പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ
നമ്മുടെ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും ഈ സന്നിധിയിലേക്ക് എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. ഓണാഘോഷ പരിപാടികൾ ആദ്യത്തെ ഇനമായ ഓർമ്മ പരിശോധന, 2 ബിസ്ക്കറ്റ് കടിക്കൽ, 3 ബോൾ പാസിംഗ്, ബലൂൺ പൊട്ടിക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ലെമൺ റൈസ്, സൂചി നൂൽക്കോർക്കൽ, മെഴുകുതിരി റൈസ്, മിഠായി പെറുക്കൽ, അരാക്കുളം കരാക്കുളം, ചേർകളി, shock cycle race, slow cycle race, bake, ഉറിയടി. ഇത്രയും പരിപാടികൾ നമുക്കിവിടെ നടത്തപ്പെടുന്നതാണ്. എല്ലാവരും സാന്നിധ്യം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ചിന്താധമനിയിൽ തുള്ളി കേറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലു ദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട വറ്റി ഞാൻ എങ്ങനെ ഒപ്പിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം? ഞാൻ മാറ്റുന്നു മരുപച്ച പൂവിടങ്ങൾ, അതിൽ വർണ്ണത്തിൽ നിറയൊത്ത തളപ്പുടങ്ങൾ. എന്റെ റാപ്പിൽ തെളിയുന്നു സപ്തസ്വരങ്ങൾ, കേട്ട ഭാവത്തിൽ വിരിയുന്നു നവരസങ്ങൾ. ശൃംഗാര ലൗതര വീര ഭയാനകം കരുണം ബീഭത്സം അത്ഭുതം ശാന്തം ഹാസ്യം. ഏകാഗിയാണേലും കടാക്ഷം മുന്നിലെ ദാസ്യം. തമസന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിൽ വീക്ഷണ വിലസല് ദൃഷ്ടികൾ നഭസിൽ ആഗ്രഹം കലശല് ശൈലികൾ അലസല് രക്തമുള്ള പഞ്ചാരമിന്നലിന്റെ ദേവം വിജയക്കൊടി നാട്ടുക നക്ഷത്രം അരിവാൾ കയ്യിൽ പിടിച്ചുറ്റിക സംഗീത ലഹരി തരുന്നു നെട്ട പട്ടിക വിട പണി ജാലകം അതിൽ കെട്ടുകട്ടിള. കൂടെത്തുള്ള ആ കൂടെത്തുള്ള ആ കൂടെത്തുള്ള.
Here we go. Take your sorrow back aside. Do you know the pleasure I will guide you by? It's now or never, much you decide. Come break a leg, yo, fly and ride. இந்த உலகத்தில் உன்னை வெல்ல வீர யார்? நீ போடும் சத்தம் தரு வெற்றி பாரு. நெஞ்சு தில்லை ஏத்தி நீ வாழ்ந்து காட்டு. தடை போடும் சட்டம் அதை மாத்தி காட்டு. அடிச்ச ராகம் படிச்சு துള്ളാം, കിടച്ച സ്വർഗം അറിഞ്ഞുകൂടാം. മതിച്ചിടുമ്പോൾ ഉതിർന്ന വീർപ്പിൽ കൊതിച്ചതെല്ലാം വിധിച്ചു നേടാം. ഇതാണല്ലോ തകിട താളം, ഇനിയല്ലോ തകതിമി മേളം. കൊഴുപ്പ് കൂട്ടാൻ നർത്തകിയെത്തി, വരുമ്പോൾ തുടങ്ങാം ഓളം.
കൂടെ തുള്ള. ആ കൂടെ തുള്ള. ആ കൂടെ തുള്ള. കൂടെ തുള്ള. ആ കൂടെ തുള്ള.
Thank you, thank you, Marvel Singers College.
അല്ല, ആദ്യം ട്രയലാണ്. ഇങ്ങനെ നടന്ന് അങ്ങനെ വരിക. ഇരിക്ക്. ഇത് കാൽമേൽ കാറ്റ്, കാലിക്ക്.
എങ്ങനെയുണ്ട് ഓണപ്പരിപാടികളൊക്കെ? എന്തൊക്കെയാണ്? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഫുഡൊക്കെ എങ്ങനെയുണ്ട് സാറാണോ? ആ മാം, എന്തൊക്കെയുണ്ട് പരിപാടികളൊക്കെ? എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? സാർ, എന്തൊക്കെ പരിപാടി? എന്താണ് വെജിറ്റബിൾ ബിരിയാണി? എന്നാ എന്തൊക്കെ പറയും, പേര് പറയും, എന്തൊക്കെയത്? ആ, വെജിറ്റബിൾ ബിരിയാണി ഗ്രേവി കേട്ടാ ഫുഡ്. ഇത് കാണിച്ചിട്ടെ. ആ ഉണ്ട് ഉണ്ട്. അച്ഛാ, എന്തൊക്കെയുണ്ട് ഓണാഘോഷമായിട്ട്? എന്തൊക്കെയാണ് പരിപാടികൾ?
വേറെ പരിപാടിയല്ല, കലക്കാൻ പരിപാടിയല്ല.
പിന്നെന്താ?
ഇനിയിപ്പോ ഉച്ചയ്ക്ക് ആ, ഇനി ഉച്ചയ്ക്ക് ശേഷം എന്തൊക്കെയുള്ളത്?
വെജിറ്റബിൾ ബിരിയാണി ഗ്രേവി. ഉച്ചയ്ക്ക് ശേഷം പലവിധ കലാപരിപാടികളല്ലേ.
ആ.
സകല കലാ ആ, പിന്നെ.
മൊത്തം അടിച്ചു പൊളിക്കും അല്ലേ? ആ, അതാണ് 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 ഉത്രാടത്തല്ല് നോക്കിയിട്ട് പരിപാടിയൊക്കെ. അളിയൻ ഉത്രാടത്തല്ലിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അല്ലെ, എങ്ങനെയൊക്കെ പറയും ഉത്രാടത്തല്ലൊക്കെ?
ആരും തല്ലേ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞു കേട്ട് എല്ലാവരും തല്ലേണ്ടി വരും.
ആ, അപ്പോൾ ഉത്രാടത്തല്ല് നമുക്ക് നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. അരിയേട്ടാ, എന്തൊക്കെയാണ് നമ്മളെ പരിപാടി?
പറയാനുള്ളത് ഇപ്പൊ ഭക്ഷണം അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ നിങ്ങളാരും കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഞങ്ങൾ കഴിക്കണം.
കഴിച്ചതിന് ശേഷം.
ഞങ്ങൾക്കുള്ള ബാക്കി ഉണ്ടാവും സാധനം ഉണ്ടോ?
ആ, ഇഷ്ടം പോലെ.
ആ, എന്നാ കുഴപ്പമില്ല.
ഞാൻ അമ്മേനെ വിളിച്ചോ.
ആ, ആയിക്കോട്ടെ. അമ്മ, എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളി.
ആ.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി കലാപരിപാടി തുടങ്ങാൻ.
ആ, അപ്പൊ ഭക്ഷണം വിശ്രമമായില്ല.
ഭക്ഷണം വിശ്രമില്ല.
അതാണ്. ചെറിയ എന്തൊക്കെയാണ്? ഏ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ തന്നെ.
പിന്നെ വടംവലി മത്സരമുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള മത്സരം.
അത് കയറുമ്പോ കിട്ടിയിട്ട് ശരി, കയറ് നോക്കട്ടെ. ആയിക്കോട്ടെ, ഏതായാലും നല്ല ഗംഭീരമായ പരിപാടികളൊക്കെയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഓക്കെ. എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ മുത്തോ? ഫുഡൊക്കെ സൂപ്പറല്ലേ? എന്തൊക്കെയുണ്ട്? സൂപ്പറല്ലേ?
ചോറ് ചോറ് ചോറ്.
ചോറ് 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 അല്ല, ചോറ് ചോറ് ചോറ്. എങ്ങനെയുണ്ട്? സാറല്ലേ? ആ ആ, അവിടെ സാറല്ലേ? എന്താണ് സാറാ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടല്ലോ? അജിയ, എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ആ, ആലിയ സൂപ്പറല്ലേ? ആ, മതി. എവിടെ? ആ, പൊളി പൊളി. ഇത് പൊളിച്ചോ സാറാണ്? ആ, ആയി ആയി ആയി. അടിച്ച് കേറാണ്, അടിച്ച് കേറാട്ടോ നന്ദു. ആദിമോ, ആദി ആദി. അല്ല അല്ല, മുത്തു, ഇതാണ് പുതിയ അവതാരം പിടിക്കണേ. ചിക്കൻ എന്താ പ്ലേറ്റിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നു? തോന്നത്തില്ല. അപ്പൊ മറ്റേ കുറച്ചേ കൊള്ളുള്ളൂ. അല്ല, എന്തൊക്കെ ഓണപരിപാടികൾ എന്തൊക്കെയാണ്? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സാറാക്കി തരാം കേട്ടോ. ഓക്കെ.
ഫുഡൊക്കെ. ഫുഡൊക്കെ ഉണ്ട്. ഇവിടെ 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 ഫുഡ് ഫുഡ് അഭിപ്രായം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
തേടുമ്പോൾ കൂടും നമ്മൾ നമ്മൾ.
ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന ആള് നമ്മുടെ അച്ചുവാണ്. 30 പോയിന്റ്, 30 പോയിന്റ്. ഓക്കെ.
നോക്ക് നോക്ക്.